എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് വിൽപ്പന പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി നല്ല രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ആറ് മാസം പ്രായമായ ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഇവർക്ക് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം.
അറുപത്തഞ്ച് ദിവസം മുമ്പ് ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത നല്ല ഉടൽനീളം അതുപോലെ തന്നെ നല്ല കാലകലൊക്കെയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ കടിഞ്ഞൂൽ ചെന ആട്ടിൻകുട്ടി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഏകദേശം അൻപത് കിലോ ബോഡി വെയിറ്റുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് നല്ല വലിപ്പമുള്ള ഒരാടും അതിൻ്റെ പത്ത് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
അടുത്തതായി ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം എടവണ്ണ. ഡാഷ് ഇനത്തിൽപ്പെട്ട രണ്ട് പപ്പീസ് വിൽപ്പനക്ക്. ഇതിൻ്റെ പ്രായം നാൽപ്പത്തഞ്ച് ദിവസം. വില ചോദിക്കുന്നത് ഒന്നിന് മൂവായിരം രൂപ. ഒരു മെയിലും ഒരു ഫീമെയിലും വിൽപ്പനക്കുണ്ട്. ഇത് സ്ഥലം കുന്നംകുളം. ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം മുപ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനക്ക്. കുത്തിവെച്ചിട്ട് രണ്ട് മാസമായി. ഇപ്പോൾ അഞ്ച് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. അമ്മ നഷ്ടപ്പെട്ട രണ്ട് ഡബിൾ കളർ ഹൈദരാബാദി ബീറ്റൽ കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. മൂന്നര മാസം പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം പത്ത് കിലോ ബോഡി വെയിറ്റ് വരുന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് മൂവായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിന് ഹീറ്റായ ഒരു തള്ളാടും അതിൻ്റെ ഒരു പത്ത് മാസം പ്രായമായ ഒരു പെണ്ണാടും കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും ഹീറ്റാണ്. തള്ളയും കുട്ടിയും പെണ്ണാടും കുട്ടിയും ഹീറ്റാണ്. ഈ കെട്ടിയിട്ടതാണ് തള്ളാട്, മറ്റേത് അതിൻ്റെ കുട്ടി. കുട്ടി ബീറ്റൽ ക്രോസാണ് കേട്ടോ. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. മൂന്ന് മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്, കടിഞ്ഞൂൽ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഒരു വലിയ കരോളി ക്രോസ് പെണ്ണാടും അതിൻ്റെ രണ്ട് മൂന്ന് മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി മുഴ ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു മലബാരി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലൊക്കെയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. വില ചോദിക്കുന്നത് രണ്ടും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി.
ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും സൗജന്യമായി നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.